നമസ്കാരം. MasDreams എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നയന രോഗങ്ങൾക്കുള്ള പ്രതിവിധി, കണ്ണിനുണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ചില അസുഖങ്ങൾക്ക് ഉള്ള പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നയന രോഗങ്ങളിൽ ആദ്യമായി എരികില, തൃത്താവില, മരമഞ്ഞൾ തൊലി, പച്ചോറ്റിത്തൊലി ഇവ തേനിൽ അരച്ച് തുണിയിൽ തീർത്ത് നെയ്യിൽ നനച്ച് കത്തിച്ച് ഇരുമ്പ് പാത്രത്തിൽ മഷിയെടുത്ത് കണ്ണിൽ എഴുതുന്നത് കാഴ്ച ലഭിക്കുന്നതിനുള്ള പരിഹാരമാണ്. കാഴ്ച കുറവിനുള്ള പരിഹാരമാണ് എരിക്കില, തൃത്താവില, മരമഞ്ഞൾ തൊലി, പച്ചോറ്റിത്തൊലി ഇവ തേനിൽ അരച്ച് തുണിയിൽ തെറുത്ത് നെയ്യിൽ നനച്ച് കത്തിച്ച് ഇരുമ്പ് പാത്രത്തിൽ മഷിയെടുത്ത് കണ്ണിൽ എഴുതുന്നത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ചന്ദനം, രക്തചന്ദനം, പിച്ചകമൊട്ട്, പിതർമണി ഇവ സമം ഇളനീർ വെള്ളത്തിൽ ഗുളികയാക്കുക. അതിനുശേഷം ഈ ഗുളിക മുലപ്പാലിൽ അരച്ച് കണ്ണിൽ എഴുതുന്നത് അതിമന്ദം അഥവാ ഗ്ലൂക്കോമയ്ക്കുള്ള ഒരു പ്രതിവിധിയാണ്. ഗ്ലൂക്കോമയ്ക്ക് കാഴ്ച ലഭിക്കുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. കൂടാതെ ത്രിഫല കഷായത്തിൽ നെയ്യ് ചേർത്ത് നിരന്തരം ഉപയോഗിക്കുന്നത് കാഴ്ച വർദ്ധിക്കുന്നതിനുള്ള അല്ലെങ്കിൽ തിമിരം ശമിക്കുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ത്രിഫല കഷായത്തിൽ നെയ്യ് ചേർത്ത് നിരന്തരമായി ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചാൽ തിമിരം എന്ന രോഗത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ തിമിരം ശമിക്കുന്നതിനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പരിഹാര മാർഗം ത്രിഫല പൊടി ചേർത്ത അപ്പം, മലർപ്പൊടി മുതലായവയോ ത്രിഫല കഷായത്തിൽ കഷായത്തിൽ പാൽ ചേർത്ത് ഉണ്ടാക്കിയ പായസം തണുത്താൽ തേനും പഞ്ചസാരയും ചേർത്ത് നിത്യേന കഴിക്കുന്നത് തിമിരം ശമിക്കുന്നതിനുള്ള ഒരു പരിഹാര മാർഗമാണ്.
ഇതുകൂടാതെ തിമിര രോഗികൾക്ക് കാഴ്ച ലഭിക്കുന്ന അതിപ്രധാനമായ ഒരു ഔഷധ കൂട്ടുണ്ട് ആയുർവേദത്തിൽ. അതുകൂടി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി മറ്റൊരു വീഡിയോയിൽ കൂടി നമുക്ക് കേൾ അറിയാവുന്നതാണ്. ഗോമൂത്രത്തിലും ചാണകനീരിലും പുളിച്ച കാടിയിലും മുലപ്പാലിലും നെയ്യിലും വെള്ളത്തിലും തേനിലും ക്രമേണ ഏഴേഴ് പ്രാവശ്യം പഴുപ്പിച്ച് മുക്കിയ തുത്ത് പൊടിച്ച് ചെറുതേനിൽ അരച്ച് കണ്ണിൽ എഴുതുക. തിമിര രോഗികൾക്ക് കാഴ്ച ലഭിക്കുന്നതിനുള്ള വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധക്കൂട്ടാണ് ഇത്. ഇത് ഒരിക്കൽ കൂടി പറയാം, പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രം ഇത് കേട്ട് മനസ്സിലാക്കി മാത്രം ഉപയോഗിക്കുക. ഇതിൽ പറയുന്നത് പോലെ തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രമിക്കണം. എന്നെങ്കിലേ അതിൻ്റെ പരിപൂർണമായ ഗുണഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഒരിക്കൽ കൂടി പറയാം, പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. ഗോമൂത്രത്തിലോ ചാണക നീരിലും പുളിച്ച കാടിയിലും മുലപ്പാലിലും നെയ്യിലും വെള്ളത്തിലും തേനിലും ക്രമേണ ഏഴ് പ്രാവശ്യം വീതം, ഓരോന്നും ഓരോ പ്രാവശ്യം, അങ്ങനെ ഓരോന്നിലും ഏഴ് പ്രാവശ്യം വീതം, ഓരോന്നിലും ഏഴ് പ്രാവശ്യം വീതം പഴുപ്പിച്ച് മുക്കിയ തുത്ത് പൊടിച്ച് ചെറുതേനിൽ അരച്ച് കണ്ണിൽ എഴുതുന്നത് തിമിര രോഗികൾക്കുള്ള അല്ലെങ്കിൽ തിമിര രോഗത്തിനുള്ള നല്ല ഒരു കൺകണ്ട പരിഹാര മാർഗമാണ്. ഇതിൽ പറയുന്ന ഔഷധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ തൊട്ടടുത്തുള്ള ആയുർവേദ ഷോപ്പുകളിലോ മറ്റും ഇതിൻ്റെ ഔഷധങ്ങൾ ലഭിക്കുന്നതാണ്. നമുക്ക് കിട്ടാവുന്ന ഔഷധങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്ന് തന്നെ എടുത്തതിന് ശേഷം ഒരു കാരണവശാലും ലഭിക്കുന്നില്ല എങ്കിൽ മാത്രം അവ ഏതെങ്കിലും ഷോപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലോ നമുക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഈ ചാനൽ കൂടി പല പരിഹാര മാർഗങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. ഇവയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഔഷധത്തെക്കുറിച്ചോ ഔഷധ കൂട്ടിനെക്കുറിച്ചോ നിങ്ങൾക്ക് യാതൊരുവിധ അറിവും ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്നതിനോ ഔഷധം ഏതെന്നോ ഏത് എന്ന് അറിയുന്നതിനോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മരുന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ ആയുർവേദത്തെ ഔഷധ കൂട്ടുകളെ കുറിച്ച് അറിയാവുന്ന ആരോടെങ്കിലുമോ, അതുമല്ലെങ്കിൽ ഒരു വിദഗ്ധ ഉപദേശക ഉപദേശകൻ്റെയോ അല്ലെങ്കിൽ ഉപദേശകരുടെയോ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ആയുർവേദം തീർച്ചയായും ഏറെ നൂറ് ശതമാനം ഗുണം നൽകുന്ന ഒരു ഔഷധ പരിഹാരമാണ്. അല്ലെങ്കിൽ ആയുർവേദം എന്ന് പറയുന്നത് തന്നെ ഒരു ഔഷധ സിദ്ധിയാണ്. ആ സിദ്ധി നമ്മൾ നമ്മൾക്കതിൻ്റെ പരിപൂർണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഓരോ ഔഷധക്കൂട്ടുകൾക്കും ഓരോ അളവും തൂക്കങ്ങളും അതുപോലെ തന്നെ ചെയ്വന രീതികളും അത് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ പോലും പ്രത്യേകം പ്രത്യേകമായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ പറയുന്ന ഔഷധക്കൂട്ടുകൾ നിർമ്മിക്കേണ്ട അളവും തൂക്കവും അതിന് എടുക്കേണ്ട പാത്രങ്ങളും കൃത്യമായി തന്നെ എടുത്ത് ഈ ഔഷധക്കൂട്ടുകൾ നിർമ്മിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ ഔഷധത്തിൻ്റെ പരിപൂർണ ഗുണഫലം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറയേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ ചാനൽ കൂടിയുള്ള വളരെ പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഉപകാരപ്രദവുമായ കാര്യങ്ങൾ നിങ്ങൾക്കോ മറ്റുള്ളവരിലേക്കോ അല്ലെങ്കിൽ അവർക്കോ ഉപകാരപ്പെടത്തക്ക രീതിയിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. തിമിര അല്ലെങ്കിൽ കണ്ണിനുണ്ടാകുന്ന രോഗങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് ഈ വീഡിയോയിൽ. അധികം സമയം ആകുന്നതിനാൽ നമുക്ക് അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.